Hi friends, welcome back to Mazhathulli Creations. അജയനെ മുന്നിൽ നിർത്തി അബ്ദുൽ ഖാദറും അവന്തികയും തമ്മിൽ കാണുന്നുണ്ട്. ചില വെല്ലുവിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നു. നിന്നെ ഞാൻ ഇല്ലാണ്ടാക്കൂ എന്ന് അബ്ദുൽ ഖാദർ അവന്തികയോട് പറഞ്ഞപ്പോൾ അവന്തിക ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നെ ഇല്ലാണ്ടാക്കാൻ ധൈര്യമുണ്ടോ എന്ന്. നിനക്കൊരു വിചാരമുണ്ട് നീ എന്തോ ഒരു വലിയ സംഭവമാണെന്ന്. നെല്ലിശ്ശേരിയിലെ പാവങ്ങളെടുത്ത് അത് നടക്കും. നിന്നെ പോലെയുള്ള സ്ത്രീകളെ വളരാൻ അനുവദിക്കരുത് ഒരിക്കലും. അത് മറ്റുള്ളവരുടെ ജീവന് കൂടി ഭീഷണിയാണ്. അങ്ങനെ സമൂഹത്തിന് തെറ്റായ സന്ദേശം മാത്രം കൊടുക്കുന്ന നിന്റെ ജീവൻ, നിന്റെ ജീവിതം നീ സൗകര്യം പോലെ മാറ്റിയെടുത്തോണം. അതിനു മുമ്പ് മറ്റൊരു കാര്യമുണ്ട്. പലരും കാണാൻ ആഗ്രഹിക്കുന്ന, പലരും കാത്തിരിക്കുന്ന ഒരു രംഗം അതിപ്പോ ഇവിടെ എന്നിലൂടെ സാധ്യമാകാൻ പോവുകയാണ്. ദാ കണ്ണ് തുറന്നു വെച്ച് നല്ലതുപോലെ കാണ്, വല്ലപ്പോഴും മാത്രം സംഭവിക്കുന്ന കാര്യമാണെന്ന് അജയനോട് അബ്ദുൽ ഖാദർ പറയുന്നു. എന്നിട്ട് അവന്തികയെ വിളിച്ചിട്ട് അവന്തികയുടെ കരണത്ത് പൊട്ടിക്കുകയാണ് അബ്ദുൽ ഖാദർ. ആ അടിയുടെ ശക്തി കൊണ്ട് അവന്തിക ഒന്ന് വീഴുക വരെ ചെയ്യുന്നുണ്ട്. ഒരെണ്ണത്തിൽ നിർത്തണ്ട എന്ന് കരുതിയതാ, പക്ഷേ ഈ ഒരെണ്ണം കൂടി നീ താങ്ങില്ല അവന്തികയെ. എന്തായാലും അവന്തികയെ അടിക്കാൻ അബ്ദുൽ ഖാദറിനെങ്കിലും ചുണയുണ്ടായല്ലോ. ഈ അടി കണ്ടത് അജയൻ ഞെട്ടി നിൽക്കുകയാണ്. അബ്ദുൽ ഖാദർ വീണ്ടും പറയുന്നു, ഇനിയെങ്കിലും നീ വിചാരിച്ചോ വലിയ കോൺഫിഡൻസോടെ എല്ലാം നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നിന്റെ കർണം പുകയൊന്ന് മാത്രമല്ല അഴി എണ്ണിക്കും നിന്നെ ഞാൻ. ഇതോടെ എല്ലാം നിർത്തുന്നതാ നിനക്ക് നല്ലത്. ഇനിയും പകയും വിദ്വേഷവും കൊണ്ട് ഇറങ്ങിയാൽ. ആഹാ, കണ്ണൊക്കെ നിറഞ്ഞൊഴുകിയല്ലോ. അപ്പോ അവന്തികയെ ആദ്യമായി കരയിച്ച ക്രെഡിറ്റും എനിക്ക് തന്നെയാണ്. ഇനി ഇതുപോലെ കണ്ണ് നിറയേണ്ട അവസ്ഥ നീ ഉണ്ടാക്കി വെക്കരുത്. നിനക്ക് എന്താടി ഒരു കുറവ്? നീ നീ ആ നെല്ലിശ്ശേരിയിൽ എല്ലാവർക്കും ഒപ്പം മര്യാദയ്ക്ക് ജീവിച്ചാ മതി. അതിനിടയിൽ നീ കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങാൻ തരുന്നാ മാത്രം മതി. എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അബ്ദുൽ ഖാദർ പോകുന്നു. എന്നാൽ തിരിഞ്ഞ് ഒന്നുകൂടി ഒന്ന് നോക്കുന്നുണ്ട് അവന്തികയെ. അവന്തിക ഒരക്ഷരം പോലും മിണ്ടുന്നില്ല ഇപ്പോ. ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് പൂച്ചക്കുട്ടികളെ എടുക്കുന്നത് പോലെ അബ്ദുൽ ഖാദർ അജയനെ പൊക്കിക്കൊണ്ടുവരുന്നുണ്ട്. ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും കാണരുത്. ഇനിയും ഇവളുടെ വാക്കും കേട്ട് ഇതുപോലെ എന്തെങ്കിലും വേഷം കെട്ടുമായിട്ട് ഇറങ്ങിയാൽ നിന്റെ ഓവർ ഷൈനിങ് ഞാനങ്ങ് നിർത്തും, കേട്ടല്ലോടാ. നിന്റെ മേഡത്തിന്റെ അവസ്ഥ നീ കണ്ടല്ലോ. എല്ലാം മനസ്സിലാക്കിയ എല്ലാവർക്കും കൊള്ളാം എന്ന് പറഞ്ഞ് അജയനെ പിടിച്ചു തള്ളി. ദേഷ്യത്തോടെ അബ്ദുൽ ഖാദർ അവിടെ നിന്ന് പോകുന്നു. അജയൻ പറയുന്നു, പാവം നല്ല മനുഷ്യനാ, എന്റെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് അജയൻ അവന്തികയുടെ തോളിൽ ഇങ്ങനെ കൈ വെക്കുന്നു. ആ ആ കൈ ദേഷ്യത്തോടെ തട്ടി മാറ്റുകയാണ് അവന്തിക. അവന്തിക കണ്ണൊക്കെ തുടച്ചിട്ട് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. മേഡം, ആ അർച്ചന എങ്ങനെയാ അവിടേക്ക് വന്നതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. ആ അർച്ചനയെ തോൽപ്പിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് അജയൻ പറഞ്ഞപ്പോൾ അജയന്റെ കരണ തടിക്കുകയാണ് അവന്തിക. അല്ലെങ്കിൽ തന്നെ അജയൻ എല്ലാ സ്ഥലവും വേദന എടുത്ത് വയ്യായിരുന്നു. അതിനിടയ്ക്കായി ഈ ഒരു അടിയും കൂടെ കിട്ടിയത്. ഇനിയും നീ വല്ലതും പറഞ്ഞാൽ നിന്റെ നാവ് ഞാൻ അരിഞ്ഞിടും. ഇതെല്ലാം സംഭവിച്ചത് നീ ഒറ്റ ഒരുത്തൻ കാരണമാ. എല്ലാം കൊണ്ടുപോയി തൊലച്ചിട്ട് കൈ തന്നിട്ട് അർച്ചനയുടെ മഹിമ പറയുന്നോ. ഇതും പറഞ്ഞ് നീ എൻ്റെ കൺമുന്നിൽ വന്ന് പോയാലുണ്ടല്ലോ നിനക്കറിയില്ല ഈ അവന്തിക ആരാണെന്ന്. അത്രയും പറഞ്ഞിട്ട് അവന്തിക ദേഷ്യത്തോടെ പോകുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അജയൻ.
മേഡം മേഡം എന്നോട് ക്ഷമിക്കേ. ആ അബ്ദുൽ ഖാദർ ഡോക്ടറിന്റെ കയ്യിൽ നിന്ന് എനിക്ക് പൂര തല്ല് കിട്ടി. അതിനിടയിൽ മേഡം തന്ന പൈസയും കളഞ്ഞുപോയി. അതുകൊണ്ട് എന്ന് അജയൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഒരു നയാ പൈസ ഞാൻ നിനക്ക് തരില്ല. ഇത്രയൊക്കെ കാണിച്ച് എൻ്റെ മാനം കെടുത്തിയിട്ടും നീ ഇപ്പോൾ ജീവനോടെ ഉള്ളതാ ഇത്രയും കാലം നീ ചെയ്തതിനുള്ള പ്രതിഫലം. ഇത് ഈ കാശ് ചാർജിച്ച് എൻ്റെ എൻ്റെ മുന്നിൽ വന്നാലുണ്ടല്ലോ ഭിക്ഷ തെണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നീ തിരിച്ചു പോകും. അത്രയും പറഞ്ഞ് അവന്തികയും പോകുന്നു. ഈ അജയ് ഘോഷിന് അറിയാം അവന്തികയുടെ കയ്യിൽ നിന്ന് എങ്ങനെ പണം വാങ്ങിക്കുന്നതെന്ന്. തേക്കാനാണോ വിചാരം, അത് നടക്കില്ല എന്നൊക്കെ അജയൻ ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്ടിൽ ഗാർഡനിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനോടെയും വിഷമത്തോടെയും ദേഷ്യത്തോടെയും അവന്തിക നിൽക്കുമായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ അനഘയോടും പറയുന്നു. ഇത് കേട്ട അവന്തി അനഘ ദേഷ്യത്തോടെ പറയുന്നു, തിരിച്ച് അവന്റെ ചെകിടടിച്ച് പൊട്ടിക്കണമായിരുന്നു. ചേച്ചി അതും കൊണ്ടിട്ട് വെറുതെ നിന്നു എന്ന് പറഞ്ഞ പ്രതീക്ഷിക്കാത്ത അടിയിൽ എനിക്കുണ്ടായത് വേദനയല്ല, ഞെട്ടല. ഇനി ഒരിക്കലും ഒന്നിനു വേണ്ടിയും കരയില്ല എന്ന് ശബ്ദമെടുത്ത് ജീവിച്ചവളാ. പക്ഷേ ഇന്ന് എന്ന് അവന്തിക പറഞ്ഞപ്പോ അനഘ പറയുന്നുണ്ട്, ഇതിനെല്ലാം പിന്നിൽ ആ അർച്ചന തന്നെയല്ലേ? ചേച്ചി ഉറപ്പ് പറഞ്ഞ എന്റെയും സന്ദീപിന്റെ കാര്യം അതും മുടങ്ങി. അങ്ങേര് എന്നെ കൈനീട്ടി അടിക്കുകയും ചെയ്തു. എനിക്ക് ഇതിൽ രണ്ടിലും വലിയ വിഷമം തോന്നുന്നില്ല. കാരണം എൻ്റെ ചേച്ചിക്ക് ഇന്നുണ്ടായ അപമാനം അതിനേക്കാളൊക്കെ എത്രയോ വലുതാണ്. നമ്മൾ കണ്ടതോ അറിഞ്ഞതോ ഒന്നും അല്ല അർച്ചന. എന്റെ ക്ലിയർ ആയിട്ടാ സന്ദീപിന്റെ കാര്യം പറഞ്ഞ് അതേ അയാളെ വിശ്വസിപ്പിച്ചത്. നാളെ അവനെ കൊണ്ടുവരാന്നുള്ള അർത്ഥത്തിലല്ലേ അർച്ചന പറഞ്ഞത്? അത് നടക്കരുത്. നാളെ സന്ദീപിനെയും കൊണ്ട് അർച്ചന വരാൻ പാടില്ല. അത് എങ്ങനെയും തടഞ്ഞേ പറ്റൂ എന്നും അനഘ പറയുന്നു. നമുക്കതിനിപ്പോ കഴിയില്ല എന്ന് അവന്തിക. എന്തുകൊണ്ട് എന്ന് അനഘ പറഞ്ഞപ്പോ അവന്തിക പറയുന്നു, നമ്മൾ എന്ത് ചെയ്താലും അവൾ നാളെ സന്ദീപിനെയും കൊണ്ട് ഇവിടെ വരും. അത് മാത്രമല്ല, സേതു മാധവൻ തന്ന അവസാനത്തെ ചാൻസാണ് നമുക്കിപ്പോ ഉള്ളത്. ഇനി ഓരോന്ന് നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിലേ നമ്മളിവിടെ നിന്ന് പുറത്താകും. ഇന്നത്തെ തോൽവിക്കും എൻ്റെ കണ്ണുനീരിനും ചേർത്ത് ഒരു പണി, ഒരു വലിയ പണി, അതാണ് ഇനി ആവശ്യം. എൻ്റെ ദേഹത്ത് കൈവച്ചവനെ അവന്തിക വെറുതെ വിടില്ല. ഞാൻ കരഞ്ഞതുപോലെ അവന്റെ ഭാര്യ സന്ധ്യ കരയണം. കരയിക്കും അവന്തിക. ശേഷം കാണിക്കുന്നത് ഹാളിലിരിക്കുകയാണ് സേതു. അച്ഛാ, അച്ഛൻ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. അനഘയും അവിടെ നിൽക്കുന്നു, സ്നേഹയും അടുത്ത് നിൽക്കുന്നുണ്ട്. എനിക്ക് വേണ്ട എന്ന് സേതു പറ പറയുന്നു. സന്ദീപിനെ കാണാതെ ഇനി എന്ത് കഴിച്ചാലും എനിക്ക് ഇറങ്ങില്ല എന്നും സേതു പറഞ്ഞപ്പോൾ അച്ഛ അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് സന്ദീപ് അവിടേക്ക് വരുന്നു. ആ വിളി കേട്ട് മോനെ എന്ന് പറഞ്ഞ് സന്ദീപ് സേതു സന്ദീപിനെ നോക്കുന്നുണ്ട്. സന്ദീപിന്റെ മുഖത്തൊക്കെ നല്ല അടികൊണ്ട പാട്. ദേഷ്യത്തോടെ അവന്തികയെ നോക്കുകയാണ് അനഘ. സന്ദീപിന് പിന്നാലെ അർച്ചനയും സച്ചിയുമുണ്ട്. സേതു ഓടിപ്പോയി സന്ദീപിനെ കെട്ടിപ്പിടിക്കുന്നു. സന്ദീപേട്ട എന്ന് പറഞ്ഞ് സ്നേഹിയും. ദേഷ്യത്തോടെ അർച്ചന അവന്തികയെ നോക്കുന്നുണ്ട്. ഇത് എന്ത് കോലോടാ നിന്റെ? നിന്നെ ഈ അവസ്ഥയെ കണ്ടിട്ട് എനിക്ക് എന്ത് പറയണമെന്ന് പോലും അറിയില്ല.
ഇതിനെല്ലാം കാരണക്കാരൻ ഞാനാണല്ലോ. എൻ്റെ മക്കൾക്ക് ആവശ്യത്തിലധികം സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തു. അതിനുള്ളത് ഞാൻ അനുഭവിച്ചു കഴിയുകയും ചെയ്തു. അതുകൊണ്ട് ഇതുപോലെ ആരെയും അറിയിക്കാതുള്ള യാത്രയും തോന്നുമ്പോഴുള്ള തിരിച്ചുവരവും ഇതോടെ നിർത്തിക്കോണം. അത് ആരായിരുന്നാലും ശരി എന്ന് എല്ലാവരോടും സേതു പറയുന്നു. അനഘയ്ക്ക് പൊടുത്ത പോലെയുള്ള ഒരടി നിനക്കും അവകാശപ്പെട്ടതാ. നീ അവസ്ഥയിലല്ല എൻ്റെ മുന്നിൽ വന്ന് നിന്ന് എങ്കിൽ അടി കഴിഞ്ഞേ ഉള്ളൂ പിന്നെ സംസാരം. നിനക്കിത് എന്തിന്റെ കുഴപ്പമായിരുന്നു? കൂട്ടുകാരുമായി ടൂർ പോകുന്നത് പോലെയാണോ കമ്പനി ആവശ്യത്തിന് പോകുന്നത്? ഇനിയിപ്പോ പോയിന്ന് തന്നെ വെച്ചോ, ഇനിയിപ്പോ ഒന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നു? ഇത് കേട്ട് സന്ദീപ് കരയുന്നുണ്ട്. അച്ഛാ, ഇനിയിപ്പോ അവനോടൊന്നും പറയണ്ട അച്ഛാ, ആകെ മാനസികമായി തകർന്നിരിക്കുകയാണ് അവൻ. ഇപ്പോ നമ്മൾ ആരും ഇവനോടൊന്നും ചോദിക്കില്ല എന്ന് വഴക്ക് പറയില്ല എന്ന് പറഞ്ഞുകൊണ്ടാ ഇപ്പോ വരാൻ തന്നെ തയ്യാറായതെന്ന് സച്ചി പറയുന്നു. ശരി, മോൻ പോയി റെസ്റ്റ് എടുക്കുന്ന സ്നേഹത്തോടെ സേതു പറയുന്നുണ്ട്. ഇനി ഞാനായിട്ട് വിഷമിച്ചു എന്ന് വേണ്ട എന്ന് പറഞ്ഞ് സന്ദീപിനെ പറഞ്ഞയക്കുകയാണ് സേതു. എന്നിട്ട് സേതു മുറിയിലേക്ക് പോകുന്നു. ഈശ്വര, എനിക്ക് ഇനി ഒന്നും വേണ്ട, എൻ്റെ മോനെ ജീവനോടെ എൻ്റെ മുന്നിൽ എത്തിച്ചല്ലോ എന്നും പറഞ്ഞാണ് സേതു മുറിയിലേക്ക് പോകുന്നത്. സച്ചി സന്ദീപിനെയും കൊണ്ട് മുറിയിലേക്ക് പോകുമ്പോൾ ദേഷ്യത്തോടെ അർച്ചന വീണ്ടും അവന്തികയും അനഘയും നോക്കുന്നുണ്ട്. അർച്ചനയുടെ മുന്നിൽ തലതാഴ്ത്തി നിൽക്കുകയാണ് അവന്തിക. സന്ദീപിനെ ഈ വേഷത്തിൽ കണ്ട വിഷമത്തിൽ അനഘയും നിൽക്കുന്നു. രണ്ടുപേരും മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന അവരോട് രണ്ടുപേരോടുമായി നിൽക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് അവരുടെ അടുത്തേക്ക് നടന്നു വന്നിട്ട് വീണ്ടും എൻ്റെ മുന്നിൽ തോറ്റുപോയി അല്ലേ എന്ന് അഹങ്കാരത്തോടെ ചോദിക്കുന്നുണ്ട് അർച്ചന. ഞാൻ മത്സരിക്കണമെന്ന് ഒരേ വാശിയായിരുന്നല്ലോ, ഇപ്പൊ മനസ്സിലായോ നിങ്ങൾ എനിക്ക് പറ്റിയ എതിരാളിയല്ല എന്ന്? ഇതോടെ ഒരു പാഠം പഠിച്ച് മര്യാദയ്ക്ക് ജീവിച്ചാൽ കൊള്ളാം. അതല്ല ഇനിയും വാശി കൊണ്ട് ഇറങ്ങാനാണ് ഉദ്ദേശമെങ്കിൽ തോൽപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. അത്രയും പറഞ്ഞ് അർച്ചന മുറിയിലേക്ക് പോകുന്നുണ്ട്. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയുന്നു. അന്ന് എന്നെ വെല്ലുവിളിച്ച കൂട്ടത്തിൽ തല മൊട്ടയടിച്ച് പുള്ളികുത്തി എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ എങ്ങനെയാ അതിനുള്ള ആളെ വിളിക്കട്ടെ? വലിവായിൽ ഓരോന്ന് പറയുമ്പോ എന്താണ് പറയുന്നതെന്നോ ആരോടാണ് പറയുന്നതെന്നോ ശരിക്കും ഓർമ്മ വെച്ചാൽ നന്നായിരിക്കും. നിന്നോട് നിന്നോട് ഞാൻ അന്നേ പറഞ്ഞത് അന്ന് നടക്കാത്ത കല്യാണത്തിന് വിഡ്ഢിവേഷം കെട്ടാൻ നിൽക്കരുതെന്ന്. ചേച്ചിയുടെ ഉറപ്പിൽ ധൈര്യമായിട്ട് ഓരോന്ന് ചെയ്യാൻ നിന്റെ പേര് ആതിരയെന്നും നിന്റെ ചേച്ചിയുടെ പേര് അർച്ചനയെന്നും അല്ലല്ലോ. ഒരിക്കലും നടക്കാത്ത കാര്യത്തിന് വാക്ക് കൊടുക്കുന്ന ഒരു ചേച്ചിയും അത് വിശ്വസിക്കുന്ന ഒരു അനിയത്തിയും കഷ്ടം തന്നെ. അത്രയും പറഞ്ഞ് അർച്ചന മുറിയിലേക്ക് പോകുന്നു. കയ്യിലൊരു ബാഗും ഉണ്ട് കൂടെ. തോറ്റ് തകർന്നു നിൽക്കുകയാണ് അവന്തികയും അനഘയും. ശേഷം കാണിക്കുന്നത് സച്ചി ബെഡിലിരിക്കുന്നു. സച്ചിയുടെ മടിയിൽ കിടക്കുകയാണ് ബെഡിൽ തന്നെ സന്ദീപ്. നീ പറയുന്നത് ശരിയാണ്, പല സമയത്തും എല്ലാവരെയും എല്ലാം അറിയിക്കണമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയതാണ്. പക്ഷേ ഇത് കേട്ട് സന്ദീപ് പറയുന്നു, ഇനി അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല ഏട്ടാ, ഒന്നും മറച്ചു വെക്കുന്നതോറും ഇനിയും ഇതുപോലെ ഓരോന്നുണ്ടാവും. ഇന്ന് രക്ഷപ്പെടുത്തിയതുപോലെ അന്ന് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല എന്ന് സന്ദീപ് പറയുന്നു. അവിടേക്ക് ബാഗുമായി അർച്ചന എത്തി. ഇവന്റെ വിവാഹം കഴിഞ്ഞ കാര്യം എല്ലാവരെയും അറിയിക്കണമെന്നാണ് ഇവൻ പറയുന്നത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം. അതിനു മുമ്പ് നീ പഴയതുപോലെ തിരിച്ചു വരണം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. ശരീരത്തിനുണ്ടായത് കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറും ഏട്ടത്തി, അവൻ ഇതുപോലെ അവനെ ഇതുപോലെ ഇതിനപ്പുറം അനുഭവിച്ച അനുഭവിപ്പിച്ചാലേ എനിക്ക് സമാധാനമാകൂ. അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചു എന്നൊക്കെ സന്ദീപ് പറയുന്നുണ്ട്. അന്ന് കിട്ടിയ അടിയെക്കുറിച്ചെല്ലാം പറയുകയാണ് സന്ദീപ്. ഇതെല്ലാം കേട്ടിരിക്കുന്ന സച്ചിക്കും ദേഷ്യം വരുന്നുണ്ട്. അതിനെല്ലാം എനിക്ക് പകരം ചോദിക്കണം. അവൻ തല്ലിയതിനേക്കാൾ വേദന അവന്റെ വാക്കുകളിലുണ്ടായിരുന്നു. ആതിരെ ഞാൻ വേണ്ടെന്ന് പറയണം, അതായിരുന്നു അവന്റെ ആവശ്യം. എന്നെ അവിടെ നിന്ന് കൊന്നാലും ഞാനത് പറയില്ലായിരുന്നു. സത്യം പറഞ്ഞ ഏട്ടത്തി നിങ്ങളെയൊക്കെ ഒരിക്കൽ കൂടി കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കാ വിഷമം കൂടുതൽ. എൻ്റെ അനിയത്തിക്ക് വേണ്ടിയാണ് നീ ഇത്രയും അനുഭവിച്ചത് എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നു, തൻ്റെ അനിയത്തി എന്നതിലുപരി ആതിരെ അവൻ മനസ്സ് കൊടുത്ത് സ്നേഹിച്ച ആളല്ലേ. അങ്ങനെ സ്നേഹിച്ചാൽ ചിലരൊക്കെ ജീവിതത്തിലേക്ക് വരും. ആതിരയ്ക്ക് വേണ്ടി ഇനിയും എന്ത് വേണമെങ്കിലും അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് ആതിര ആരാണ് ഇവിടെയെന്നും അവിടെയും പറയണം എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് അർച്ചനയും സച്ചിയും. പിന്നീട് രണ്ടുപേരും മുറിയിലേക്ക് വരുന്നു. അതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആലോചിക്കുകയാണ് സച്ചി. സച്ചിയേട്ടാ, ഇനി ആലോചിച്ച് വിഷമിച്ചിട്ട് എന്താ കാര്യം? വരാനുള്ളതെല്ലാം വന്നു പോയില്ലേ? ഇത് കേട്ട് സച്ചി പറയുന്നു, അങ്ങനെ സമാധാനിക്കാൻ എനിക്ക് പാടാണ് അർച്ചന. അമ്മ മരിച്ചതിന് ശേഷം ഞാനും അച്ഛനും കൂടി സന്ദീപിനെ സ്നേഹം വളർത്തി വലുതാക്കിയത് അതിനെയാണ്. ഒരിക്കൽ പോലും ദേഹം നോവിക്കാതെ ഞാനും അച്ഛനും നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വളർത്തിയെടുത്തവനാണ് അപ്പുറത്തെ മുറിയിൽ മുറിവും വേദനയുമായിട്ട് കിടക്കുന്നത്. സന്ദീപിനെ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അത് സച്ചിയുടെ പരാജയമാണ്. അർച്ചന പറയുന്നു, സച്ചിയേട്ടാ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാവുന്നതേ ഉള്ളൂ. സന്ദീപിന്റെ ദേഹത്ത് പറ്റിയ മുറിവിനേക്കാൾ അവന്റെ മനസ്സിലാണ് മുറിവ് പറ്റിയത്. അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് അർച്ചന സച്ചിയെ. സച്ചി ഇപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുകയാണ്. വാശി വൈരാഗ്യമൊക്കെ പിന്നീടുള്ള കാര്യം. എന്നാൽ സച്ചിക്ക് അതങ്ങോട്ട് മറന്നു കളയാൻ സാധിക്കുന്നില്ല. സച്ചിയുടെ കലി അടക്കാൻ സാധിക്കുന്നില്ല. എനിക്കറിയാം സന്ദീപിനെ ഈ ഒരു അവസ്ഥയിൽ കാണുന്നത് സച്ചിയേട്ടന് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. കുറച്ച് ദിവസമാണെങ്കിലും അവൻ അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ പറയാണ്, ഇപ്പൊ വേണ്ടത് നമ്മുടെ ചെറുക്കനെ പഴയ രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. സച്ചിയേട്ടൻ അതിനെപ്പറ്റി ആലോചിക്കേ. സച്ചി പറയുന്നു, അർച്ചന, നമ്മളന്ന് ഡൽഹിയിൽ വെച്ച് നമ്മൾ നാലു പേരും കൂടി ഒരു യാത്ര പോകുന്നതിനെ പറ്റി സംസാരിച്ചില്ലായിരുന്നോ? അത് നമുക്ക് ഇപ്പൊ പ്ലാൻ ചെയ്താലോ? അത് നല്ലൊരു കാര്യമാണ് സച്ചിയേട്ട. ഒരു യാത്ര പോയാൽ എല്ലാം ഒന്ന് റിലാക്സ് ആവുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ആതിരയ്ക്ക് അതൊരു വലിയ ആശ്വാസമാവുമെന്ന് അർച്ചന പറയുന്നു. എങ്കിൽ പിന്നെ താൻ തന്നെ അതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യേ, നമ്മളെ ഈ വിഷമമൊക്കെ ഒന്ന് കുറയുമല്ലോ എന്ന് സച്ചി പറയുന്നു. സച്ചിയേട്ടാ, ആതിരയെ കൊണ്ടുപോവണ്ടേ? പക്ഷേ അതെങ്ങനെ സാധ്യമാവും സച്ചിയേട്ടാ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ, സാധ്യമാവും. ഇത്രയും വിചാരിച്ച കാര്യങ്ങൾക്കൊക്കെ നിസ്സാരമായി നമ്മൾ പരിഹാരം കണ്ടില്ലേ? താൻ നന്നായിട്ട് ആലോചിക്കേ, എന്നിട്ട് അതിനനുസരിച്ച് ഒരു തീരുമാനമുണ്ടാക്ക്. എൻ്റെ മനസ്സ് ഇപ്പോൾ ശരിയല്ല, അതാണ് എന്ന് പറഞ്ഞ് സച്ചി പോയപ്പോൾ അർച്ചന ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിലേക്ക് രാത്രി ആരും കാണാതെ സന്ദീപ് ആതിരയെ കാണാൻ എത്തിയിരിക്കുന്നു. ആതിര കിടക്കുന്ന മുറിയുടെ ഭാഗത്തേക്ക് വന്നു. ആ ജനലിന്റെ അരികിൽ വന്ന് കൊട്ടുന്നുണ്ട്. ആതിരെ ആതിര എന്ന് വിളിക്കുന്നു. ആതിര ജനൽ തുറന്ന് നോക്കിയപ്പോൾ സന്ദീപിനെ കാണുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.